ഏ
ഹലോ my guys, അപ്പോ നമ്മുടെ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് നമ്മൾ ആ ഒന്നാം തീയതി മുതൽ കണ്ടിന്യൂസ് Vlog തുടങ്ങാനുള്ള പ്ലാൻ ചെയ്യുന്നത്.
സത്യം പറഞ്ഞാലേ ഞങ്ങൾ ഒന്നാം തീയതി മുതൽ തുടങ്ങും അറിഞ്ഞേ കണ്ടിന്യൂസ്.
Anfas വരാന്ന് പറഞ്ഞാണ് ഒന്നാം തീയതി.
എടാ ഇവിടെ ഇവിടെ നോക്കടാ, ക്യാമറയ്ക്ക് നോക്കടാ.
Anfas വരാറിനാണ് ഒന്നാം തീയതി. അപ്പൊ ഇന്ന് എന്ത് ചെയ്ത്, Anfas നമ്മൾ അവിടെ പോയി കണ്ട് തൂക്കിക്കൊണ്ടിരണേ.
അവിടെ പോയി ചെർപ്പുളശ്ശേരി പോയി കൂട്ടാൻ പോവാണ്.
ഓൻ നല്ല മടിച്ച് നിക്കാണ് പെരയില്.
ആ അവിടെ ഇപ്പൊ പെരയില് ഉറങ്ങുണ്ടാവും, നമുക്ക് പോയി സർപ്രൈസ് ആയി കേറി ചേരാം.
ആ സർപ്രൈസ് ആയി വിളിച്ചിട്ട് നേരെ വണ്ടിമ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ ഇനി മുതൽ ഒരു ഗ്യാങ് ഉണ്ടാവുന്നതാണ്.
ആ അപ്പോ
അപ്പൊ ബാക്കി എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പൊ വീഡിയോ ഇതുവരെ ലൈക്ക് അടിക്കാത്ത കാണുകയാണെങ്കിൽ എല്ലാവരും
ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചിട്ട് കണ്ടാ.
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ജിങ്ക് ജിങ്ക ലൈക്ക് അടിക്കൂ. ആ അപ്പൊ എന്തായാലും ഓക്കെ, നമുക്ക് Anfas അവിടെ കിടന്നുറങ്ങുണ്ടാവും.
അപ്പോ എന്തായാലും അവിടെ എത്തിയിട്ട് വരാം. ആ അപ്പൊ നേരെ വള്ളം പറഞ്ഞാലേ നേരെ ഇങ്ങോട്ട് തൂക്കി കൊണ്ടുവരാം.
വള്ളം പറഞ്ഞ് നീപ്പിച്ചേ എന്ത് തൂക്കി നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പൊ അവിടെ എത്തിയിട്ട് വരാം.
അപ്പൊ അവിടെ എത്തിയിട്ട് വരാം. നല്ല ഞങ്ങളിപ്പോ ഇവിടെ സമയം ഏകദേശം ഏഴേ മുക്കാലായിണ്ട്.
സമയം എത്ര? അവിടെ ഇപ്പൊ എത്തും ആർക്കറിയാം.
അപ്പൊ അവിടെ എപ്പോ നാപ്പത്തിനാല് കിലോമീറ്റർ കിലോമീറ്റർ ഉണ്ട്.
നാപ്പത്തിനാലാ നാപ്പത്തിരണ്ട് കിലോമീറ്റർ.
അപ്പൊ ഇൻഷാല്ല നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എല്ലാവരും കാത്തിരിക്കുക. Okay, bye. Hi guys, അങ്ങനെ അൻഫാസിന്റെ പെരയിലെത്തിക്കണ്.
അൻഫാസിന്റെ പെരയിലെത്തി. ഇവിടുന്ന് കുറച്ച് പീക്കിരികളെ കിട്ടി.
കുറച്ച് പീക്കിലാണ് എത്തിക്കണേ. ഇവര് രണ്ടു വാക്ക് സംസാരിക്കും. ഇവിടെ ഓട്ടോറിക്ഷ ഡ്രൈവറൊക്കെ വന്നിറങ്ങും. എന്താ പറയാനുള്ളത്
എന്താ പറയും,
പറയും? മൈക്കൊക്കെ ഉണ്ട്.
എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
ഒന്നും പറയാല്ല.
കളി തുടങ്ങാനായില്ല,
കളി തുടങ്ങണില്ല.
കളി തുടങ്ങാനായിട്ടില്ലേ?
ആരും എത്തിയിട്ടില്ലേ?
മെസ്സിന്റെ നമുക്ക് എല്ലാവരോടും ചോദിക്കണ ചോദ്യം ചോദിക്കാം. ഇതാരാ മെസ്സിന്റെ ആളാ?
മെസ്സിൻ
നെയ്മറാ? റൊണാൾഡോ?
Ronaldo, Messi, Ronaldo.
ഇജോ ഇജോ
എനിക്കൊരു ഫുട്ബോളായിട്ട് ബന്ധമില്ല. ഏ നമസ്കാരം. പിന്നെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളിത് പറയ് ലജ്മലെ.
ആ രണ്ട് തട്ടടി അങ്ങ് തട്ടാരോ?
തട്ടാരോ ഇജ്ജ് എന്തേ കാണിച്ചടിക്ക. ഞങ്ങൾ ഇവിടെ Anfas വരുവോളൊക്കെ സ്കില്ലെടുക്ക്.
ആ ഇജ്ജ് സ്കില്ല് എടുത്താ?
എടുക്കും. ഞാൻ എടുക്കൂല,
ആരാ സ്കില്ലെടുക്ക?
ആരൊക്കെ സ്കില്ലെടുക്കാറിയാ?
ഇതുവരെ വന്നില്ല.
സ്കില്ലെടുക്കടി നേക്കാക്ക്.
അത്
എങ്ങനെ ഇതാ സ്കില്ല്?
അല്ല അനക്കൊന്നും ബൂട്ടില്ല.
ബൂട്ടൊക്കെ ഉണ്ട്, ബൂട്ടിട്ടില്ല.
ബംഗാൾ കൃഷിക്കൂടെ സാധാ കുടുംബമാണ് തോന്നുന്നുണ്ട്. ബൂട്ടിയാ നമുക്ക് ബൂട്ട് റെഡിയാക്കിയാലെന്നാ?
ആ വേണ്ട, എവിടുന്ന് അടിച്ചു മാറ്റേണ്ടി വരും.
അടിച്ചു മാറ്റേണ്ടി വരുമ്പോ ബൂട്ട്. നിങ്ങടെ എന്താ പറയല്ലേ? അന്തങ്കമ്മി അൻഫാസിന്റെ പേരല്ലേ? പോയോക്കല്ലേ?
അന്തങ്ങമ്മ നീച്ചിട്ടില്ല.
അന്തങ്കമ്മി നീച്ചിട്ടില്ല. അൻഫാസിന്റെ അടുത്ത് കയറി നോക്കിയാലോ? പെരൊന്ന് സന്ദർശിച്ചാലോ അജ്മലെ?
ചുറ്റും സന്ദർശിക്കണം.
ഞങ്ങൾ പെരം സന്ദർശിച്ചിട്ട് വരാ. ഇതാ വാ അജ്മലെ.
ഗ്രൗണ്ടൊക്കെ ആയിട്ടോ അപ്പുറത്തുണ്ട് വേറെ കുറെ ചെക്കന്മാരുണ്ട്.
അവിടെ ആരുള്ളത്? വേറെ ആരുള്ളത് എന്താ? ഇന്ന് എന്തായാലും ഗ്രൗണ്ട് വന്നിട്ട് ആ ഗ്രൗണ്ട് വന്നിട്ട് ഉം
നാണ്ട് പോണോ? എന്നാ ഗ്രൗണ്ട് പോയി തരാം. ഇത് ക്യാമറ
നിങ്ങൾ
ആദ്യം ഇവിടെ നിന്ന്
നേരെ
കുറച്ചു നേരം ഇവിടെ പോയിട്ട്
പറഞ്ഞാട്ടെ.
ഫൈവ് എസ് മാറി
വാ, ഞങ്ങളെ ചെക്കന്മാരെ വിളിച്ചിട്ട് വരാം.
കൊളാക്കിയാ മാഞ്ചിയെ.
ആകെ കൊളായി.
മാഞ്ചിന്റെ അടുത്താ ക്യാമറ കൊടുത്തു. മൈക്ക് വെക്കടി, എന്തിനാ പിന്നെ കൈമക്കണേ?
ഞങ്ങളിപ്പോ വരാട്ടോ.
എന്നാ ഇത് പിടിച്ചാ
ഓക്കെ, നിങ്ങൾ എന്തായാലും വരി.
ഗ്രൗണ്ട് പോയി പന്തട്ടിയല്ലോ ചായതേ.
അത് വേണ്ടി വരും.
ഇതെന്താ അൻഫാസിന് ഓൺ ടൂറോ?
ഇങ്ങനെ അൻഫാസിന്റെ ഓൺ ടൂർ സുഹൃത്തുക്കളെ വരി.
മാങ്ങണ്ടോ?
മാ മാങ്ങണ്ട് മാങ്ങണ്ട് മാങ്ങണ്ട്. ഇതാ എറിഞ്ഞാലോ നിനക്ക് മാങ്ങ എന്നാ പുതിയ പിടിച്ച എറിയാതെ എങ്ങനെ കിട്ടുപ്പത്?
ഒന്ന് ഏറി എറിയാതെ അങ്ങനെ മാങ്ങ എങ്ങോട്ട് അടിക്കുക പറയും.
സർബത്തും കായ് കുറെ മൂന്നെടുക്കുന്നുണ്ട്. മാങ്ങയെ താഴെ വരൂ. ഊണുണ്ടോ? അവിടെ രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അത് മാങ്ങല്ല, സർബത്തും കായാണ്.
സർവത്തും കായാണ് മോയിന്റെ
ഈ മാങ്ങ കൊളാബാക്കി നമ്മളെങ്ങനെ അറിയാ?
മതി.
വരി, നമുക്ക് ഏതായാലും അൻഫാസിനൊന്ന് നീപ്പിച്ചേട്ടാ, അല്ല നടക്കൂല വരടി.
ഞാൻ മൊണ്ണനൊന്ന് വിളിച്ചാണ്ട് വരാം.
ഏതായാലും വരി, ഇപ്പൊ വരട്ടാ. ഓക്കെ,
ഈ മൊയിന്തിനെ ഇവിടെ ഒന്ന് പൊക്കി.
അങ്ങനെ കാത്തിരിപ്പിന്റെ അവസാനം അൻഫാസേ എന്നാ പറ, എന്താ പറയല്ലേ?
ഓ ഏ അത്ര പോണ എത്ര നേരായി പോസ്റ്റ് ആക്കണല്ലേ ഷാഹിദേ?
ആ കൊറേ നേരം ഈ പോസ്റ്റ് ആക്കണേ ഏകദേശം.
നിങ്ങൾ വിളിച്ചിട്ട് വരണേ.
ഏ വിളിച്ചിട്ട് അല്ല, വിളിച്ചാൽ എടുക്കണ ഒരാളെ
എത്ത് വിളിച്ചിട്ട്, അതായത്
ഞാൻ എടുത്തു.
ചപ്പളെടുത്ത്.
ഞങ്ങള് നമ്മൾ
ഞാൻ ഞാൻ രാവിലെ അപ്പൊ വിളിച്ചണ എനിക്ക്. ആ
എനിക്ക് ഒമ്പത് മണി.
ആ
ആ ഒമ്പത് മണിയോ ഒമ്പത് മണിയോ? ഞാൻ നാല് മണിക്ക് വിളിച്ചു.
അതല്ല, ഇന്നലെ എത്താൻ പറഞ്ഞ ആളാണ്. ഇതെന്തായാലേ ഇന്നെന്തായാലും നമ്മൾ ടീമിലേക്ക് പുതിയൊരു ആള് വരാൻ പോണ്. Anfas മാനി ഇൻട്രൊഡ്യൂസ് ചെയ്തോ അല്ലേ?
ആ പറയും.
പറ.
എന്താ പറയാ, നിക്ക കട്ടി.
കട്ട് കട്ട് ചെയ്യലൊന്നുമില്ല, ഇത് യൂട്യൂബാണ്, അത് കട്ട് ചെയ്യലില്ല.
കട്ട് ചെയ്യലൊന്നുമില്ല, ഞങ്ങളെ വ്ളോഗില് കട്ട് ചെയ്യലില്ല.
എന്താ പറയാ?
അത് സാധാ കാര്യങ്ങൾ പറഞ്ഞ അങ്ങനല്ലടാ ഇൻട്രൊഡ്യൂസ് ചെയ്യലേ.
അതന്നെ, അതാണ്.
ആ പറ അൻഫാസെ, പേരും കാര്യങ്ങളൊക്കെ പറ, സ്ഥലൊക്കെ.
അപ്പോ ഏ
ആ വെറുതെ പറഞ്ഞോ.
എന്താ പറയാ,
ഏ പറയടാ.
എടാ എന്റെ പേര് പറയടാ.
എന്റെ പേര് അതൊന്നും പറയില്ല.
ഏ
നിക്ക് നിക്ക് നിക്ക്.
ആ ചാർജ് ആവും, ചാർജ് ആവും.
എന്റെ പേര് Anfas.
ആ
അപ്പൊ ഞാന് മലപ്പുറത്തേക്ക് ഇവരൊപ്പം ജോയിൻ ചെയ്യാൻ പോവാണ്.
അതെ, ഇവ ജോയി ചെയ്യാൻ പോട്.
ഇവനിപ്പം ജോയിൻ ചെയ്യാൻ പോണു.
ഇനി മുതൽ എല്ലാ വ്ളോഗിലും അൻഫാസും ഉണ്ടാവും.
ഞാനുണ്ടാവും.
എന്തെന്നോ
അൻഫാസിനെ നമുക്ക് എങ്ങനെയെങ്കിലും നല്ലൊരു കുട്ടിയാക്കി വളർത്തിയെടുക്കണമെന്ന് ആശംസിക്കുന്നു. അപ്പൊ എന്നാ പോയാലോ? ഇബൽക്ക് ഇബൽക്ക് എന്തേ പറയണ്ട, ഇബൽക്ക് എന്നാ പറയ്.
പറയാ
അത്ര അടുത്തേക്ക് വെച്ചാ കോളതറി
കാക്കുവോ അൽഫാസിനെ നിങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോകണം.
കൊണ്ടുപോകും.
ആ എന്നിട്ട് എന്തേലും അടിച്ചു മാറ്റാൻ പഠിപ്പിച്ചു കൊടുക്കണം.
എല്ലായിടത്തും കൊണ്ടു.
അത് പറ്റൂല, അത് പറ്റൂല.
കട്ടെടുത്തില്ലേ?
ആ
ആ ഏ റിമോട്ട് എടുത്താലും ഓനെ പഠിപ്പിക്കണം.
എല്ലാം നമ്മൾ പഠിപ്പിച്ചെടുക്കും.
ആ ശിവയ്ക്ക്
ആർക്കതേ പറയണ്ട,
ഏയ് എനിക്കൊന്നും പറയാനില്ല.
എനിക്കൊന്നും പറയണ്ടാവില്ല.
ശിവിക്കൊന്നും പറയാനില്ല. എന്നാലും നമുക്ക് നേരെ വിട്ടാലോ ഇനി ഇൻഷാല്ല.
ഞാൻ വിട്ടാലോ?
അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അൻഫാസേ, അന്റെ അൻഫാസേ ഇങ്ങോട്ട് നോക്ക്,
പറയും.
ആ
അന്റെ ഇതൊക്കെ മാറും. ഇതൊക്കെ സിമ്പിൾ മെക്കാനിസം.
അന്റെ ഈ കുഴപ്പത്തരാണ് മാറൂട്ടാ. എത്ര നേരല്ലേ നമ്മളിവിടെ പോസ്റ്റ് ആക്കി.
മടി മാറും. ആ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ട്രബിൾ ട്രബിൾ ഉണ്ട്,
ആ
അതുണ്ടാവും.
അത് റെഡി ആവൂലേ? സെറ്റാണ്, ബാക്കി നമ്മൾ സെറ്റ് ആകും. എന്നാ വിട്ടാലോ?
ഏയ് ഗൈസ്, അപ്പൊ അപ്പോ എന്താ നമ്മളെ Ajmal ഇന്റെ വണ്ടി ഒന്ന് പഞ്ചറായിട്ടുണ്ട്.
ഹായ് ഗൈസ്. ആ
വരണ ഇന്നെ എടുത്ത് വരണ വഴിക്കൊന്ന് പഞ്ചറായതാണ്.
അത് മാന്തി പൊളിച്ചതിന്റെ ബൈക്ക്.
അജ്മലെ എന്ത് പറയണ
എന്ത് പറയാനാ, വണ്ടി പോയി,
നമുക്ക് കാ- കാണാം.
അൻഫാസേ കാണിച്ചു പഞ്ചറായതല്ല കേട്ടോ.
പഞ്ചറായതല്ല, ടയർ റീസോൾട്ട് ചെയ്തേന്,
വണ്ടി ഒന്ന് ടയറൊന്ന് പോയി.
ആ
അത് സുനാപ്പി ഇങ്ങോട്ട് പോന്നു.
സുനാപ്പി താഴെ പോണക്കടെ. ഉം വല്ലാത്തൊരു കഥ.
അപ്പോഴാണ് ഈ വണ്ടി കണ്ടത്.
നമുക്കൊരു ചായ കുടിച്ച് വന്നാലോ അൻഫാസേ? വല്ല
അത് ആ ടയർ വേങ്ങിക്കാണ്ട് നമുക്ക് അവിടെ പോയി ഫിറ്റ് ചെയ്യണം.
അത് വേണ്ട, എന്തായാലും ആ പേയ്മെന്റിൽ ഇവിടെ ഫിറ്റ് ചെയ്ത് തരല്ലോ. എന്നാ ഒന്നിച്ച് വെച്ചോ, വാ നമുക്ക് രണ്ടാൾക്കും ഇതിൽ നിന്ന് സംസാരിക്കാം. Ajmal ദു Ajmal അൻഫാസേ ദുഃഖിതനായ മുഖമാണ് ഇപ്പൊ നമ്മള് കാണുന്നത്
ഞാൻ ഇന്നെ കാണിക്കണം നിങ്ങള്
അതെ, ഓടിക്കാം.
അജ്മലിന്റെ. ഇങ്ങനെ എനിക്കിങ്ങനെ പാസ് ചെയ്യണം കേട്ടോ മൈക്ക്, ഇങ്ങോട്ട് കൊണ്ടുവരൂ ഇങ്ങോട്ട് കൊണ്ടുവരൂ.
ഇങ്ങനെ
Ajmal, ഈ ഒരു സന്ദർഭത്തിൽ ഈ
ഈ സന്ദർഭത്തിൽ.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സന്ദർഭത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ടയർ മാറ്റ അത്ര തന്നെ.
ടയർ മാറ്റിലൂടെ വക്കോട്ടിരുന്നാലോ?
മഴ വരുന്നുണ്ട് കേട്ടോ.
ഒരു ചായ കുടിച്ചിട്ടായ ഇന്നൊരു ചായ കുടിച്ചായ
ചായ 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 പോവാ. Anfas ഒന്നും പറയാനില്ല കേട്ടോ,
ഒന്നും പറയല്ല.
ഏ
ഷാഹിദിന്റെ വക
ക്യാമറ ഓഫ് ആക്കൂല. ചായ ചായ
ഇത് കൊറേ കാലായി ഇന്നെ തന്നെ എവിടെ ചായക്കടയുള്ളത്?
എപ്പോ എപ്പോ ഞാൻ
ഇതുവരെ ഉണ്ടായിരുന്നുണ്ട്.
നമ്മള് ബാഗോ തേങ്ങയും മാങ്ങ എന്ത് എടുക്കണ?
വേണ്ട വേണ്ട, അത് കൊണ്ടായാലും ആകെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
എവിടെ ചായക്കട
ഡ്രസ്സില്ലേ? എന്നാ വാ കാക്ക, ഇവിടെ ചായ കുടിക്കാൻ വകുപ്പുണ്ടോ? കട ആ ആ ഓക്കെ, എന്നാ വാ നേരെ പോവാ ലാബ്. ഞാൻ ചായ ഒരുക്കട്ടെ, ഒരു മിനിറ്റ്.
ലാബോ?
എന്ത് ചായ വരണോ?
ലാബ് പറയുമ്പോ ഹോസ്പിറ്റലല്ലേ?
ലാബ് ലാബ് അറിയില്ല ഈ മൊയിന്തിന്. ലാബ് എന്താ മനസ്സിലായോ?
ആ ഇഞ്ചക്ഷൻ വെക്കണത്. പിന്നെന്തിനാ അറിയാം?
ഇവൻ ഏതറാ ലാബ് ഇഞ്ചക്ഷൻ വെക്കണാണല്ലോ, ഇഞ്ചക്ഷൻ വെക്കണാണല്ലോ ഷായിദേ. ലാബ് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കണാണല്ലോ.
എടാ മറ്റേ ലാബില്ലടാ.
ഇവിടുന്ന് കിടില Anfas കിടില ചായ ഇട്ടുട്ടാ.
ഞാൻ
വാ.
അല്ല കാക്ക ലാബ് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇഞ്ചക്ഷൻ വെക്കണാണോ ഇവൻ?
ആ
അല്ലടാ, അങ്ങനെയല്ല തോന്നുക.
ഞാൻ തന്നെ
അൻഫാസേ ഏയ്യോ,
ആ മൂത്ത് പോലെ പെണ്ണെട്ടാൻ പ്രായമായില്ലേ.
ലാബിൽ കേറിയിട്ട് ഞാൻ ഇതുവരെ ചായ കുടിച്ചിട്ടില്ല.
ഇന്ന് നമ്മള് ലാബിൽ കയറി ലാബ് കയറി നമ്മളിന്ന് ചായ കുടിക്കും.
ഓ ലാബിൽ കയറി ചായ കുടിക്കാൻ പോണെന്ന് ഇവൻ.
കാണിച്ചു തരാം, റെഡി ആക്കി തരാം. ലൂക്കിന്റെ കൈ നോക്കിച്ച് ഞാൻ ആദ്യത്തെ എന്റെ ടയർ ഒട്ടി ഞാൻ പരിഷ്കരിക്കാൻ പോയതാണ്. കൈയിന്റെ അവസ്ഥ എന്താ, നോയിഞ്ഞ് കയറാൻ നോക്കിയാണ്, ഞാൻ അവിടെ കയറി പൊലിവായതാണ്.
നോയിഞ്ഞ് കയറാൻ നോക്കിയത്
Anfas ഇങ്ങനെ ഇടക്ക് മുടിയൊക്കെ ലുക്കിലെ Anfas അൻഫ ലബോറട്ടറി.
ലബോറട്ടറി.
വാ ചായ ഉണ്ട് അവിടെ. നമുക്ക് മൈക്കച്ച് താങ്കൾക്ക് എന്താണ് ഈ ചായയെ കുറിച്ച് പറയാനുള്ളത് ചോദിച്ചാലോ?
ചായ നല്ല ചായയാണ്.
വളരെ നല്ലൊരു ഇതാണ്.
അവിടെ ചായ
കുടിക്കണതിന് മുന്നേ തന്നെ നല്ലത്.
കുടിക്കണ തന്നെ ഞങ്ങൾ നല്ല മാത്രമേ പോരൂ.
Anfas പറഞ്ഞപ്പോ മൂഞ്ചി.
ചായക്കടൂടെ യഹയോ സാമാവാത്തോ രക്തകഫ
രക്തം കഫം ഇതാണോ കുടിക്കുന്നത്?
കുടിച്ചോ?
ഞാൻ അപ്പോഴും പറഞ്ഞു ലബോറട്ടറി ഇതാണ്.
നമുക്ക് അവിടെ കയറാം, അവിടെ കയറാം, അവിടെ കയറാം.
എന്തോട്രി
അവിടുന്ന് എന്തേ മാങ്ങ പൈച്ചുണ്ട്.
എന്തോട്രി
എന്തോട്ട്
ലബോറട്ടറി ലബോ
ഏ
മൈക്ക് എടുക്കണം.
എന്ത്
അൻഫാസിന് മൈക്ക് ഇവിടെ പ്ലേസ് ചെയ്യണ ലാബോ
റവർ റവാട്രി റവാട്രി
ലബോറട്ടറി.
റവാട്രി.
അതാണ് അതാണ് കണ്ട ലാബ്, മനസ്സിലായോ?
Anfas ആണ് ഇവിടെ കുത്തിക്കോ.
ഇതിന് ബേക്കറി എന്ന് പറയാം.
അനക്ക് ഇത് ഇത് കിട്ടണമെങ്കിൽ ഈ ഏകദേശം ചെക്കനെ ഞാൻ മൈക്ക് കുത്തിന് കാണിച്ചു തരാം. അവിടെ അല്ല, ഇതിനൊരു എ ബി സി ഡി ഉണ്ട്. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് പോയിന്റ്. അപ്പൊ രണ്ടു പേർക്ക് പറയൂ ഇതിനെ കുറിച്ച്.
അപ്പോ ഇതാണ് ചായക്കട.
ഇതാണ് ചായക്കട. ഇത് ചായക്കടല്ല, ഇത് ബേക്കറി. നമ്മൾ എന്ത് കടല വാങ്ങിയാലോ എപ്പോഴും മാറി.
കൈ കഴുകാ, കൈ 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 കൈ.
അല്ലല്ല, കൈ. നിങ്ങൾ നൂറ് കീടാണുക്കളെ കൊന്നോ എങ്കിൽ കൈ കഴുകൂ, എന്നാലേ ഞാൻ ഹാൻഡിൽ ചെയ്യാം ക്യാമറ. കീടാണു നശിക്കും. കമോൺ, ഇവിടെ കൈ കഴുകാനുള്ള സൗകര്യം.
മാറിക്കണം.
ലൈഫ് ബോയ് ആയിരം ശക്തി. ലൈഫ് ബോയ് ഉണ്ടാ?
എടാ കയ്യേക്കാരൊന്ന് പോടാ.
കൈ കഴുകണ എന്തിനാ? ഇവിടെ ക്യാമറ ഓഫ്. അങ്ങനെയാണ്. എന്തൊക്കെയുണ്ട്? എന്നാ പിടി, ഞാൻ പോയി അൽമാഞ്ചി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പോയോക്കാം. വെച്ചോ, എന്റെ കൈമില അരപ്പയക്കണേ. നിങ്ങള് കടയെ കുറിച്ചോ രണ്ടു
ഇപ്പൊ എന്താണ് ഇങ്ങനെ പിടിക്കണേ?
നിങ്ങൾ കണ്ടിന്യൂ ചെയ്യട്ടാ. ആ അൻഫാസിനെ വെച്ചോ.
എന്താ ഇങ്ങനെ കുടിച്ചിക്കണേ? കൂട്ടി രസമുണ്ടോ?
മുടി രസമുണ്ടോ നിങ്ങള് പറയും.
ആ ലൈൻ ക്യൂട്ടാണ്.
ആ ആരീജോ ആടാ അവൻ സ്വയം പുകയത്ത് നോക്കി നിങ്ങള് സ്വയം പുകയത്തണ്.
ഞാന്
ഇങ്ങനെ ഞാൻ ഓ എന്നോട് ചോദിച്ചു മുടി രസമുണ്ടോന്ന്.
ആ
അതിൽ ഞാൻ ചോദിച്ചു ഇബലോട് മുടി രസമുണ്ടോന്ന്. അല്ല ഓനെ ഞാൻ അല്ലേലും കൂട്ടാണ്.
കൂട്ടോ
കൂട്ടാന്നാണ് ഇജ്ജ് കൂട്ടാന്നാണ്
കൂട്ടാനല്ല, ക്യൂട്ട് കൂട്ടാനല്ല, അച്ചാർ നായി, അച്ചാർ നായി,
ഇജ്ജ് കൂട്ടാനാണ്, കൂട്ടല്ല. ചമ്മന്തി
ചമ്മന്തി അല്ല, കച്ചുമ്പറി.
എന്താ വണ്ടി, എന്താ വണ്ടി?
എന്നാണ്ടി
ഓന് വീഡിയോയിൽ വരാൻ പേടിയല്ലോ, ഓന്റെ കുട്ടി തെറ്റി പോകും വീഡിയോ കണ്ട.
പോപ്സ് പോപ്സ് ആണോ?
പപ്സ് പോണോ?
പോപ്സ്
പപ്സിനുള്ള ബജറ്റ് ഇല്ല, കമ്പനി നഷ്ടം, കമ്പനി നഷ്ടം. മൂന്ന് ചായ എടുക്കാം.
മൂന്ന് ചായ വസ്തു വേറെ ആണെങ്കിൽ ഒരു കേക്ക്, മറ്റേ കപ്പ് കേക്ക് ഉണ്ട് അവിടെ.
ആ
അതല്ല, ആ കേക്കല്ല, പത്തിന്റെ അഞ്ചിന്റെ
കടലെടുത്താ പോരെ?
കടലെടുത്താ മതി. നേക്കാണ് കൊസിണ്ട്.
വേണ്ട,
എടാ നേക്കാണ്,
അടാ പ്രോട്ടീൻ തിന്നണ.
എന്നാ എടുത്തോ,
പ്രോട്ടീനാണ്.
എന്നാ എടുക്ക്.
ആ ആദ്യം ഓൻ തിന്നു. കടല എടുക്കാ, ചായ എടുക്കട്ടാ.
പോയി പറഞ്ഞത് ആദ്യം ഞാൻ നിന്നെന്ന്.
ഒരു മൂന്ന് ചായ, കടി കുറച്ച് കടല. കാക്കോയ്
ഇവിടെ കടല് നിന്നാ.
കാക്കോയ് കാക്കാന. പിന്നെ മൂന്ന് ചായ ആണോ? ഒന്ന് മധുരം കമ്മി, ലൈറ്റ്. എടാ ലൈറ്റ് അല്ലേ, മൂന്ന് ലൈറ്റ് അല്ലേ?
ആ മധുരം കമ്മി.
മൂന്ന് ലൈറ്റ് ആയാലും ഒന്ന് കുറച്ച് മധുരം കമ്മി കൊസി ഉണ്ടാവും. ഇവിടെയോ ആ
ഇതൊക്കെ മറ്റേത് ഗുഡ് സേവനി.
ആ കൈ മുറിഞ്ഞു. ഓ ചോര ചോര തലറിയോ.
ഏതാണ് ഇവൻ? ഇവൻ കുറച്ച് ഓവറല്ലേ?
ഇവന് ഏതാ കുറച്ച് ഓറാ.
അയാന്ന് പൊലിവായതാണ്.
അന്റെ ചാനൽ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലേ? കുറച്ച് ഓവറാണ്
അൻഫ Anfas മറ്റേ റീൽ തന്നെ. അതിന്റെ കൂടെ ഒരാള്
ഇവന്.
അതിലൊരാളിതാ ഇതാ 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 ഉണ്ടെങ്കി കുഴപ്പമില്ല.
ഇത് എനിക്കെന്ത് എനിക്കുണ്ട് എനിക്കുണ്ട് അന്തില്ലാറുണ്ട്.
ഈ ഇമ്മുണ്ട് കേട്ടല്ലോ
ചോട്ടു ജൽദി
ഞാനോ
ഇന്നലെ പോയത്
ചോട്ടു മുണ്ടു.
നമ്മളിന്ന് പോവും. ഇന്ന് ജിമ്മിന് പോലെ.
ആ ഇന്ന് നൈറ്റ് മുതൽ പണി സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഉറപ്പാ.
ആ ഇതിൽ വെച്ചോ, ഞാൻ അപ്പൊ ഇതിന് കടല വാങ്ങിയിട്ട് വരാം.
ഉറപ്പാ.
ഇവനെ രണ്ടു വാക്ക് സംസാരിക്കാൻ പിടിച്ചോ, വെറുതെ ആ മണ്ടി
പറ പറ.
ഓന്റെ കുട്ടി തെറ്റെന്ന് പറയണേ.
അതാണ് ആള്. ഇവിടെ ഇതാണ് യഹയോ സമാവാത്തും കടല വേങ്ങിയിട്ട് വരാം.
യഹയോ
ബാഗൊക്കെ ആരും തൂക്കിക്കൊണ്ടുപോവാ. Anfas
അതിന്റെ ഉള്ളിൽ എന്തള്ളേ?
അതിനുള്ളിൽ ബ്രഷ് ഉണ്ട്,
അതിന്റെ ഉള്ളിൽ അവന്റെ പാന്റല്ലേ?
ബൈക്കൂടെ
നാല്
ബൈക്ക് ഇവിടെ
ഇവിടെ കുത്തിക്കോ.
പാന്റ് ഉണ്ട്.
കൈക്ക് കുടിച്ചോ. നാല് പാന്റോ?
നാല് പേൻ
അതിലൊന്ന് എനിക്ക്.
ആ
നാല് പേരുണ്ട്. ജെയ്സി എടുത്തേക്കണ എന്റെ ചോന്ത ജെയ്സി, അൻഫാസിന്റെ ഐക്കോണിക് ജെയ്സി.
ആ ഒന്നുണ്ട്. അത് എടുക്കാതെ വരുമോ? ചിലപ്പോ മറന്നു വെച്ചു.
അത് മറക്കേ, അത് ഒരിക്കലും മറക്കൂല.
അത് മറക്ക്, അത് മറക്കൂല.
വേറെ എന്ത് ശരിക്കും. അങ്ങനെ നമ്മളെ ചായ എത്തിയിട്ടുണ്ട്.
കുടിച്ചോക്കാ.
എന്റെ ചായ കുടിച്ചു നോക്കാ പറയുന്നു. പിന്നെ ഏതടാ കടല? ഞാൻ ക്യാമറ പിടിക്കും.
മധുരല്ല,
എന്താ പാട്?
മധുരം മാത്രം കുറവുണ്ട്, ചായ മാത്രം കുറവല്ലേ?
ഞാൻ മധുരം ഇല്ലാത്ത എടുത്തിട്ടുണ്ടോ? പൊട്ടാത്താണ് മധുരമുള്ളത്.
അതും കുടിച്ചോ.
മോയന്ത അന്റെ മധുരം ഇല്ലാത്ത ചായ ഇവൻ കുടിച്ച്.
മിക്സ് ആക്കല
ഇത് ഇതൊന്ന് കുടിക്ക്, മധുരം നോക്ക്.
നിങ്ങൾ മാറ്റിയാ?
എനിക്കറിയില്ല, മാറ്റിയില്ല മാറ്റിയില്ല, ഇവിടെ വെച്ച്.
ഒരു അർജന്റ് കോൾ തരാം. യാസിൻ ഭായ് സുഖാണ്.
സെയിം തന്നെയാണ്.
എത്ത പാട്. ഞാൻ ആ ചെക്കനെ കൂട്ടിക്കൊണ്ട് വന്നോണ്ടിരിക്കണേ. നമ്മളിവിടെ ലൊക്കേഷൻ എത്തിയടാ ഏകദേശം. ഒരു മറ്റേ ഞാനൊരു വ്ളോഗിന്റെ ചെക്കൻ പറഞ്ഞില്ലേ, ആ പാലക്കാടേക്കുള്ള, അല്ല പാലക്കാടിന്ന്
ആ അവിടെ തന്നെ
ഒരു ചെക്കനും
പെരിന്തൽമണ്ണ പറഞ്ഞത്
പൊറാട്ടയും ബീഫ് കിട്ടും.
കൂടി ഉണ്ടല്ലോ പെരിന്തൽമണ്ണിന്ന്. എടാ വ്ളോഗറാ, യൂട്യൂബിന്റെ Vlog കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ ചെയ്യാം.
ഓ കുറച്ച് കടലെടുത്ത് തിന്നാം.
ആരാ ആരത്? ഇതൊക്കെ Jio V I five G.
Jio V I വിയോ? പിന്നെ ഏതാടാ? V I V I five G V I five G ആ V I five G Jio V I.
Sorry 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 V I five G. ആ
അതേതാടാ സിമ്മ്? എന്താ സിമ്മ്?
രണ്ട് സിമ്മുണ്ട്, ഒന്ന് ജിയോ ഒന്ന് വി ഐ.
ഓ ഏതാടാ ഈ മൊണ്ണ? അവിടുന്ന് കൂട്ടണ്ടില്ലേന്ന് തോന്നുന്നു.
ആയിക്കോട്ടെ, ഓക്കെ.
ഓ sir, okay sir, okay sir.
ഞാൻ അതിന്റെ ഇപ്പൊ തന്നെ അത് ഒന്നേ ബിനുവിന്റെ നിന്റെ ഒന്ന് ഉണ്ടാക്കാൻ
ആ ബിനുവിന്റെ ഇജ്ജ് കുടിച്ച എനിക്ക് വയ്യ ഒന്നും.
ബിനുവിന്റെ അംബാനിയേക്കാൾ പണക്കാരനാണ്.
ഫോണൊക്കെ ചൂടായിക്കണം.
ചായ അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് നേരെ,
ആ പറഞ്ഞ്
പക്ഷെ ഈ ഇതാവും കടലെന്നില്ല കേട്ടോ.
കടല ഈ പറഞ്ഞ് പറയിപ്പിച്ചാ തോന്നണില്ല അജുവലെ.
ഇല്ലയോ?
ഞാൻ നിന്നൂല. അപ്പൊ നമുക്ക് നേരെ പോവാം.
ആ വണ്ടി എന്തായാലും പോയിക്കല്ലോ.
വണ്ടി എന്തായി നോക്കാം.
വണ്ടി എന്തായി നോക്കാം.
Ajmal എങ്ങനെ ചായ?
ചായ എന്താ സാധാ നോർമൽ ചായ, ഒന്നും പറയാനില്ല.
നോർമൽ ചായ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇനിയിപ്പോ ഇജ്ജ് പറഞ്ഞ് പറയിപ്പിച്ചോണ്ട് പറയാം കിണ്ണം ചായ
ഇന്നെ പറയിപ്പിച്ചോണ്ട് കിടിലും ചായ, സീന് ചായ.
കിട്ടുന്ന ചായ
ഇത്ര ഈ ഒരു സ്പോട്ട് എന്തായാലും നിങ്ങള് വന്നിട്ട്
ഈ സ്പോട്ടിൽ വരണം.
വേണ്ട വേണ്ട, കടക്ക് മോശമാണ്.
കണക്ക് മോശമാണ്, ഞാനൊന്നും പറയരുത്.
അങ്ങനെ പറയാൻ പാടില്ല.
കുട്ടനെ ഒട്ടും കുറ്റം പറയരുത്.
അതോ ഇപ്പൊ ഏ സംഭവം
അയ്യോ വണ്ടിയുടെ അടിയിൽ കൂടി അയ്യോ വാ വക്കോട്ട് നടന്നു നോക്കാം.
യഹയോ
Ajmal വണ്ടി എന്തായിരിക്കും?
വണ്ടി റെഡി റെഡി ആയിരിക്കും, റെഡി റെഡി ആയിരിക്കും.
റെഡി റെഡി
അത് അല്ല മാതിരി ഡ്രബാട്ടറി എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ലബോറട്ടറി എന്ന് പറഞ്ഞ്,
ഇവൻ ഡബോട്ടറി. ആ എന്ത് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്ത് ലബോ
ലബോറട്ടറി എന്ന് പറഞ്ഞ്, ലബോറട്ടറി ലബോ ലബോറട്ടറി.
ലബോബോ. ഏ ലബോബോ.
അപ്പൊ പഠിച്ചിട്ടുണ്ട്.
ലബോബോ
ഇതാ നോക്ക്, ലബോറട്ടറി ലബോറട്ടറി മലയാളത്തില് മലയാളത്തിൽ എഴുതി നോക്ക്.
ഏ ഏ എന്ത് ലബോ ലബോ ഏ
ലബോറട്ടറി
ഏ
ഏ
റട്ടറി ലബോ
ഏ
ഏ ഏ
പോടവിടുന്ന് ലബോറട്ടറി.
ലബോറട്ടറി.
അന്നെ ഞാൻ പൊക്കോടാ.
എന്നാ പൊക്കടാ. വിട്രാ. അന്നാ പൊക്കടാ എന്നാണ് പൊക്കി. ഇപ്പൊ ഞാൻ മാഞ്ചി പൊക്കടാ പൊക്കി പൊക്കി.
മാഞ്ചി ഗാങ്ങിന്റെ പുതിയ അഡ്മിനാണ്.
അല്ലപ്പനാണ് ഒന്നാമത്. ഞാൻ എന്ത് ചെ- ഞാൻ എന്- ഞാൻ എന്ത് ചെയ്യണ്ടെങ്കിലും ഇല്ലേ അന്നെ കണ്ടിട്ടേ കാരണം.
അത് ഞാൻ പൊക്കടാനോ
മാറ്റിയാ?
മാറ്റിയാ?
മാറ്റി കണ്ടിട്ട് കാക്ക.
ആ എന്നാ പോവാ പോവാ പോ. ടയർ മാറ്റി കഴിഞ്ഞു.
ഫൈനലി ഗായ്സ്, അങ്ങനെ നമ്മൾ ടയർ മാറ്റിയിട്ടുണ്ട്. മാറ്റിയില്ലേ?
മാറ്റിയിട്ടുണ്ടോ? മാറ്റി ഒന്നുമില്ലേ?
മാറ്റി മാറ്റി. ഏയ് ശരിയാ, കേട്ടത് ശരിയാ.
കാണിക്ക് കാണിക്ക്.
പൈസ കൊടുക്ക്.
ഏ ടയറിന്റെ വീതി വിസ്താരം കാണിച്ചു കൊടുക്ക്.
ഷാഹിദിന്റെ വക ടയറ് അല്ല ആയിരം മറക്കുന്നു കൊടുക്കട്ടല്ലേ?
ആ
മാഷാ അല്ലാ. തടിക്ക
ഷാഹിദിന്റെ ഒക്കെ ടയർ മാറ്റിയിട്ട് വർക്കത്തിട്ട് തരാം. മൈക്കിന്റെ അടുത്ത് ആ വീഡിയോ വരുമ്പോ കാണാൻ എന്താ പറഞ്ഞത്. ഏതായാലും Anfas നേരെ വിട്ടാലോ?
നമുക്ക് നേരെ വിടാം.
എടാ ഇതിന്റെ സാധനം ഇവിടെ മൈക്കിന്റെ സുനാപ്പി കളഞ്ഞില്ലേ?
എന്ത്
കളഞ്ഞാ
ആ അവിടെ ഏറ്റി പൊന്തിച്ചപ്പോ കളഞ്ഞേക്കാരോ.
ആടാ തെണ്ടി.
എന്ത്
ഇനി മൈക്കിന്റെ സുനാപ്പി കൂടി തപ്പിട്ട് വരാ,
എന്നാ തപ്പാൻ പോവാ.
വായോ?
പെട്ടെന്ന് വരാ. ഓക്കെ, അത് കട്ട് ചെയ്താളാ.
ആ അത് ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഉം ഓക്കെ, സുനാപ്പി കളഞ്ഞു.
മൈക്ക് പോയിനെങ്കിൽ സെറ്റായി.
മൈക്ക് പോയതിന് സെറ്റ് ചെയ്യുന്നു സുനാപ്പി.
അപ്പൊ സംസാരം കേക്കില്ല, ഒന്നും കേക്കില്ല.
മാഞ്ചിത്തര ഒരു മാ മാ കേക്കു
അല്ല ഒന്നും കേക്കൂലേ?
അത് പെട്ടെന്ന് പോയി സാധനം. ഞങ്ങൾ ഇതും കൂടി തപ്പിട്ട് വരട്ടാ എന്റെ ആക്ക്. ഓക്കെ
മാഞ്ചിത്തരം കാണിച്ചല്ലോ ഓന്. ഞാൻ പൊക്കും നട പോലെ എടുത്ത് പൊക്കിക്ക മോയെന്ത്.
മാഞ്ചി,
അപ്പൊ ഒന്നാ.
ഇന്ന് പൊക്കണെന്ന്.
അപ്പൊ എന്നാ മൈക്ക് തപ്പിട്ട് ടയർ മാറ്റി ഞങ്ങള് പെരി പോട്ടെ.